അപ്പോൾ അമ്മയിൽ എനിക്ക് മെമ്പർഷിപ്പ് ഞാൻ ചോദിച്ചു. ഏഹ് അപ്പോൾ അവർക്ക് അത്രയും പേർക്ക് ഞാൻ ബെഡ് ഷെയർ ചെയ്താലേ എനിക്ക് അമ്മ മെമ്പർഷിപ്പ് എനിക്ക് തരുള്ളൂ എന്ന് അവർ പറഞ്ഞു.
ആരാണ് അങ്ങനെ പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞു mukesh.
മുകേഷാണ് ആ ഒരു പരാമർശം
malayalam സിനിമയ്ക്ക് ഉയർച്ചയുടെ കാലഘട്ടം എന്ന് പറഞ്ഞിട്ട് വാഴ്ത്തി പാടുകയായിരുന്നു കുറെ നാൾ മുമ്പ് വരെ. ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം malayalam സിനിമയുടെ വമ്പന്മാരെല്ലാം വിയർത്തൊളിക്കുന്നു, കുറെ പേർ മാളത്തിനുള്ളിൽ കയറി ഒളിക്കുന്നു, കുറെ പേർ രാജിവെച്ചു പോകുന്നു. എന്താണ് നടക്കുന്നത് അല്ലെ? ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു, സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരുന്നു. അതുപോലെ തന്നെ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ സ്ഥാനവും രഞ്ജിത്തും രാജിവെച്ചിരുന്നു. soniya malhar സെറ്റിൽ നിന്ന് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു യുവ നടൻ കടന്നു പിടിച്ചു, താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു എന്നാണ് അവർ പറഞ്ഞിരുന്നത്. എന്നാൽ അവർ പേര് വെളിപ്പെടുത്താൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല.
ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് വന്നിട്ട് ബാക്കിലൂടെ വന്നിട്ട് ഞാൻ കാണുന്നില്ല ആളിനെ, ഈ ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോഴാണ് കാണുന്നത്. അപ്പോൾ സത്യത്തിൽ അമ്പരപ്പും പേടിയും ചിരിയും കരച്ചിലും എല്ലാം ഒക്കെ വന്നൊരു നിമിഷം എന്ന് പറയും നമുക്ക്. പക്ഷെ അത് ഒരു
പക്ഷെ സോഷ്യൽ മീഡിയാസ് എല്ലാം കൂടി ഇവര് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കൂടി വെച്ച് നോക്കി അത് jayasurya ആണ് എന്ന് കണ്ടുപിടിച്ചിരുന്നു. ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത് തനിക്ക് ആ നടന്റെ പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ല, ആ നടൻ ഇപ്പോൾ കുടുംബമായി നല്ല രീതിയിൽ ജീവിക്കുകയാണ്, ഞങ്ങളിപ്പോൾ സുഹൃത്തുക്കളാണ്, എന്നോട് മാപ്പും പറഞ്ഞു, ആ ഒരു ഇഷ്യൂ തീർന്നിരുന്നു എന്നാണ് soniya malhar പറഞ്ഞിരുന്നത്. jayasurya സെറ്റിൽ വെച്ച് മോശമായി പെരുമാറി എന്ന് പറഞ്ഞ് മീനു മുനീർ എന്ന നടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ അദ്ദേഹമാണ് ആദ്യമേ നടത്തിയത്.
താങ്കൾ പറയുന്നത്.
ആദ്യത്തെ വില്ലൻ പുള്ളിക്കാരനാണ്. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ jayasurya പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടി പിടിവിട്ടിട്ട് ഓടിപ്പോരാ, താഴെ താഴെ വന്നു. അപ്പം സംഭവം അങ്ങനെ അപ്പോഴത്തേക്കും പുള്ളി എൻ്റെ പുറകെ ഓടി വന്നായിരുന്നു, jayasurya. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മീനു ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ചെന്ത് അവർ പറഞ്ഞു, അതെ എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റുണ്ട്, എനിക്ക് മിനുവിന് ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം. ഞാൻ പറഞ്ഞു നോ, അത്ര.
അവര് പറഞ്ഞത് കേട്ടോ, വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ടല്ലേ, jayasurya കടന്നു പിടിച്ചു, അമർത്തി ചുംബിച്ചു എന്നെല്ലാം വളരെ ധൈര്യത്തോടെ തന്നെ പറയുന്നുണ്ട്. ഇതെന്താണ് ചെയ്യേണ്ടത്, വിശ്വസിക്കണോ? എന്നിരുന്നാലും jayasurya ഇപ്പോൾ കുറ്റാരോപിതൻ മാത്രമാണ്, തെളിവുകളോടെ ഇത് തെളിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയുന്നത്, ഇതേപോലെയുള്ള നാറിയ തരങ്ങൾ സിനിമയിൽ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് പുറത്തു വരണം, ഇതിനെതിരെയൊക്കെ നല്ല രീതിയിൽ നിയമം വേണം, ശിക്ഷ വേണം, നടപ്പാക്കുകയും വേണം എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ മീനു മുനീർ മുകേഷിനെതിരെയും പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
mukesh ഇങ്ങനെ മീഡിയയിൽ പറയുന്നത് കേട്ടു, അത് it's a fabricated story from politicians ഉണ്ട്, എതിർ പാർട്ടിയുടെ.
ആ അന്നേരം എനിക്ക് തോന്നി, ആഹാ ഇങ്ങനെയല്ല ഇത്രയെല്ലാം ചേർത്ത് ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി. അപ്പം പിന്നെ എന്നിട്ട് സത്യാവസ്ഥ എന്തായാലും പൊതുജനം അറിഞ്ഞേ പറ്റുള്ളൂ. mukesh ചേട്ടൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ നീ ആർക്കും കൊടുക്കണ്ടടേ, മെഴുകുതിരിയുടെ ഉരുക്ക് ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്ക് വെച്ച് അടച്ചു വെച്ചു, നീ ആർക്കും കൊടുക്കണ്ട എന്നങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. mukesh ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറയാ, ആഹാ ഞാൻ അറിയാതെ അങ്ങോട്ടങ്ങ് നുഴഞ്ഞ അമ്മയിൽ കയറാന്ന് വിചാരിച്ചല്ലേ, ഞാൻ അറിയാതെ ഒരു സംഭവവും malayalam സിനിമയെ നടക്കില്ല, അത് ആദ്യം നീ മനസ്സിലാക്കിക്കോ.
കഴിഞ്ഞ ദിവസങ്ങളിൽ മുകേഷിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിനൊക്കെ mukesh പ്രതികരിച്ചിട്ടുണ്ട്. ആ ഒരു ചെറിയ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ രാ പിന്നല്ലാതെ സി പി എമ്മിൻ്റെ എം എൽ എ ആകുമ്പോഴത്തേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് എന്തെങ്കിലും പറയാമല്ലോ എന്നുള്ളതാണ്. എനിക്ക് ഒന്നും വേറൊന്നും പറയാനില്ല. എനിക്കിപ്പോഴും ഓർമ്മയില്ല.
ആരോപണം ഉന്നയിച്ച ലേഡിയെ അറിയില്ലെന്നാണോ?
കണ്ടിട്ടില്ലെന്ന് ഞാൻ ഇതിപ്പോഴല്ലെന്ന് ആറ് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല. ഫോൺ എടു ഫോൺ വിളിച്ചു രാത്രിയിൽ പല പ്രാവശ്യം, ഒരു പ്രാവശ്യം പോലും ഞാൻ എടുത്തില്ല. എടുക്കാതെ ഞാനാണോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയും?
അദ്ദേഹം എന്താണ് പറയുന്നത്? ഓർമ്മയേ ഇല്ല, അങ്ങനെ ഒരു സംഭവം അദ്ദേഹത്തിന് ഓർമ്മയേ ഇല്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇതിപ്പോ എങ്ങനെ നമ്മൾ ഓർമ്മിപ്പിച്ചെടുക്കും, അദ്ദേഹം ഓർമ്മ ഓർക്കും എന്നൊന്നും നമുക്ക് അറിയത്തുമില്ല. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിയമമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതേപോലെ പെൺകുട്ടികൾ ഇപ്പോഴും ചൂഷണങ്ങൾ അനുഭവിക്കുന്നുണ്ടാകും. എല്ലാവരും മുന്നോട്ട് വന്ന് പേരുകൾ തുറന്നു പറഞ്ഞ് ഈ വമ്പന്മാരെ എല്ലാം ഒതുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. വമ്പൻ ഇടവേള ബാബുവിനെ കുറിച്ചും ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. മീനു മുനീർ തന്നെ ഇടവേള ബാബുവിനെ കുറിച്ചും പറയുന്നുണ്ടായിരുന്നു. അമ്മയുടെ ഫോം തരാം, ചേരാനുള്ള ഫോം തരാം എന്ന് പറഞ്ഞ് ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി കടന്നു പിടിക്കുകയായിരുന്നു. എന്താണല്ലേ ഒരു സ്ത്രീയെ കടന്നു പിടിക്കാൻ വേണ്ടി ഇത്ര ചങ്കൂറ്റം കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരൊന്നും ഒന്നും ചെയ്യില്ല, ഇവരിനി എന്ത് പുറത്തു പോയി പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല എന്നൊരു ധാരണയല്ലേ ഇവരെ കൊണ്ട് ഇത്രയും ധൈര്യം കാണിച്ച് ഇവരെ കടന്നു പിടിക്കാനുള്ള ഒരു മനോധൈര്യം ഇവർക്ക് കൊടുക്കുന്നത്. maniyanpilla rajuവിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പം maniyanpilla rajuവിനെ കുറിച്ചും പറഞ്ഞ എന്താണ്, അദ്ദേഹവും മോശമായിട്ട് പെരുമാറി എന്ന് തന്നെയാണ്. അപ്പം ഇപ്പോൾ hema committeeയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് നടിമാർ മുന്നോട്ട് വന്ന് അവരുടെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവരൊക്കെ വന്ന് പത്തും പന്ത്രണ്ടും വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പലരും പറയുന്നുണ്ട് പത്ത് വർഷത്തിനും പന്ത്രണ്ട് വർഷത്തിനും ഇരുപത് വർഷത്തിനൊക്കെ മുന്നേ നടന്ന കാര്യം ഇപ്പൊ വന്ന് പറഞ്ഞിട്ട് എന്താ, എത്ര വർഷം മുന്നേ ആണെന്നുണ്ടെങ്കിലും അവരനുഭവിച്ച വേദന അത് വേദന തന്നെയാണ്, ഇപ്പോഴും നടക്കുന്നുണ്ടാകും. മുന്നോട്ട് വന്ന് പറയാൻ മടിയുള്ള ആൾക്കാരുണ്ടാകും. ആ സമയത്ത് തന്നെ ഇവര് പരാതികളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ പരാതികൾ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ല, ഇതിനെതിരെ നടപടി ഉണ്ടായിട്ടില്ല. ഈ പരാതി പറഞ്ഞവർക്കാണ് പിന്നീട് സിനിമയിൽ അവസരങ്ങൾ ഇല്ലാതായിട്ടുള്ളത്. അതുപോലെ തന്നെ mammoottyയുടെ ഒരു ഫിലിമിൽ ദാദാ സാഹിബിൽ അഭിനയിച്ച നടി പിന്നീട് അങ്ങോട്ട് ഒരു സിനിമയിലും കണ്ടിട്ടുമില്ല. ആ നടിക്കുമുണ്ടായ ദുരനുഭവം പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
നേരിട്ട് നമ്മളോടും അത് ചോദിക്കാൻ ആർക്കും മടിയില്ല. പലരും എൻ്റെ അനുഭവത്തിൽ എനിക്കതൊരു വല്ലാത്തൊരു കുറച്ച് ദുരവസ്ഥകളുണ്ടായിട്ടുണ്ട്.
അത് എന്നെ എൻ്റെ ജീവിതത്തെ മൊത്തം താളം തെറ്റിച്ചായിരുന്നു. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഞാനൊന്ന് രക്ഷപ്പെടണം, ഓടി മാറണം എന്നുള്ളൊരവസ്ഥയിൽ ഞാൻ എത്തിയിരുന്നു. ആ അവസ്ഥയിലാണ് ഞാൻ പെട്ടെന്ന് സഡൻലി നിർത്തുക ചെയ്തത്.
ഇപ്പോൾ കുറ്റാരോപിതരായിട്ടുള്ള ഈ നടന്മാരുടെ മേലെയെല്ലാം നല്ല രീതിയിലുള്ള അന്വേഷണം വേണം. അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തക്കതായിട്ടുള്ള ശിക്ഷയും കൊടുക്കണം. ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ട് സിനിമാ ലോകം സ്വപ്നം കൊണ്ടുവരുന്ന ഒരു യുവതികൾക്ക് നേരെയും ഇങ്ങനെയുള്ള ഒരു അതിക്രമങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അവരുടെ വർക്ക് പ്ലേസ് ആണത്. അവിടെ അവർക്ക് പീസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.